നിങ്ങൾ കൊച്ചി മെട്രോ യൂസ് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി ട്രെയിൻ ടിക്കറ്റ് എടുക്കാനായിട്ട് ക്യൂ നിന്നുകൊണ്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതിനായിട്ട് നിങ്ങളുടെ വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കും. അതിനുള്ള നമ്പർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഫോളോ ചെയ്തുകൊണ്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക.
കൊച്ചി മെട്രോയുടെ വാട്സപ്പിൽ വന്നുകൊണ്ട് ഹായ് എന്ന് അയക്കുക. റിപ്ലൈ ആയിട്ട് വരുന്ന മെസ്സേജിൽ നിന്ന് ബുക്ക് ടിക്കറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തുടർന്ന് വരുന്ന മെസ്സേജിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള വെബ്സൈറ്റിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യേണ്ട സ്റ്റേഷന്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. എൻട്രി സ്റ്റേഷനും എക്സിറ്റ് സ്റ്റേഷനും സെലക്ട് ചെയ്ത് കൊടുക്കണം. അടുത്തതായിട്ട് ട്രാവൽ ടൈപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. വൺ വേ ആണോ റൗണ്ട് ട്രിപ്പ് ആണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്പർ ഓഫ് പാസഞ്ചേഴ്സ് എന്നുള്ളതിൽ നിന്ന് എത്ര പേർക്കാണ് ടിക്കറ്റ് എടുക്കേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഗെറ്റ് ഫെയർ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപയാണ് ടിക്കറ്റിനാവുന്നത് എന്നുള്ളത് കാണാൻ സാധിക്കും. ബുക്ക് ടിക്കറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം പേയ്മെന്റ് മെത്തേഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് പേയ്മെന്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. തുടർന്ന് റീഡയറക്റ്റ് ആയിട്ടുണ്ട് വാട്സപ്പിലോട്ട് തന്നെ വരുന്നതായിരിക്കും. ശേഷം നിങ്ങളുടെ ട്രെയിൻ ടിക്കറ്റ് വാട്സപ്പിൽ ഇതുപോലെ ഇമേജ് ഫോർമാറ്റിൽ ലഭിച്ചതായിട്ട് കാണാൻ സാധിക്കും. ഈ ടിക്കറ്റ് എടുത്തത് മുതൽ നൂറ്റി ഇരുപത് മിനിറ്റ് വരെയാണ് ഇതിന്റെ വാലിഡിറ്റി വരുന്നത്. അതിനുള്ളിലായിട്ട് ഉപയോഗിച്ചിരിക്കും. ടിക്കറ്റിൽ കൊടുത്തിരിക്കുന്ന ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് എ എഫ് സി ഗേറ്റിലെ മാക്സിമം ബ്രൈറ്റ്നസ്സിൽ ഇട്ടുകൊണ്ട് ഈ ക്യു ആർ കോഡ് വെച്ച് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് എൻട്രി ചെയ്യാനായിട്ട് സാധിക്കും.